Hi, good morning. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ഇത് ദോശ ഉണ്ടാക്കണേണ്. ഇന്ന് ദോശയാണ് ഞങ്ങൾക്ക്, ദോശയും ചട്നിയൊക്കെയാണ്. അപ്പം അത് അപ്പം ഇന്ന് ഗോതമ്പിന്റെ ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല. ഇന്ന് ഇന്ന് അരിയുടെ കഴിക്കാന്ന് ഓർത്ത്. അപ്പോൾ ഉത്സവമൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോക്കൊക്കെ കാരണം സമയം ഉണ്ടായിരുന്നില്ല ഇന്ന് ഉണ്ടാക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അരിദോശ കഴിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഇത്തിരി നെയ്യൊക്കെ തേച്ച് കഴിക്കാം. അപ്പോൾ ദോശ കത്തി കരിഞ്ഞു പോയി. അപ്പം ഞാൻ ഇനി കഴിക്കട്ടെ. പിന്നെ ഈ ചട്നിയും കൂട്ടിയാണ് കഴിക്കാം. അപ്പം ചട്നിയാണ്, ചട്നി. അപ്പം ഞാൻ കഴിക്കണേണ്.